അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അബൂ ദാവൂദ് അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യകൂനു ഫീ ആഖിരിൽ ഉമ്മത്തി ഫീ ഫീ ഹാദിഹിൽ ഉമ്മത്തി ഫീ ആഖിരി സമാനി റിജാലു. ഈ ഉമ്മത്തിലെ, ഈ സമുദായത്തിലെ അവസാന കാലഘട്ടത്തിൽ ചില പ്രത്യേകമായ സമൂഹങ്ങൾ, സംഘങ്ങളുണ്ടാകും. മഅഹും സിയാത്തുൻ കഅന്നഹ അദ്നാബുൽ ബഖരി. അവരുടെ കയ്യിൽ ചെറിയ ആയുധങ്ങളുണ്ടാകും. യഗ്ദൂന ഫീ സഖത്തില്ലാഹി വയറൂഹൂന ഫീ ഗദബി. അള്ളാഹുവിൻ്റെ ദേഷ്യത്തിനും കോപത്തിനും അർഹമാകുന്ന, ഇരയാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിൻ്റെ വിശദീകരണത്തിൽ കാണുന്നത് അക്രമികളായ ഭരണാധികാരികളുടെ അക്രമങ്ങളെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന സൈനിക വിഭാഗങ്ങളെ സംബന്ധിച്ചും അത്തരത്തിൽ ഭരണപരമായ ചുമതലയുള്ളവരുടെ ഭാഗത്തു നിന്നും നിയമിക്കപ്പെട്ടിട്ടുള്ള സംഘങ്ങളെ സംബന്ധിച്ചും ഭരണാധികാരികൾ അക്രമികളാവുകയും തോന്നിയാസം പ്രവർത്തിക്കുന്നവരാവുകയും ചെയ്യുമ്പോൾ ജനങ്ങളിൽ അസ്വസ്ഥതകളും അതൃപ്തിയുമുണ്ടാവും. ഭരണാധികാരികൾക്കെതിരെയുള്ള ശബ്ദങ്ങൾ ഉയരും. ആ ശബ്ദങ്ങളെ അടിച്ചേൽപ്പിക്കാൻ, അടിച്ചമർത്താൻ ഭരണാധികാരികൾ തന്നെ നിശ്ചയിക്കുന്ന പ്രത്യേക സൈനിക വിഭാഗങ്ങളോ പോലീസ് വിഭാഗങ്ങളോ ഉണ്ടാകുമെന്നതാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറയുന്നത്. സിൻഫാനി മിൻ അഹ്ലിന്നാർ, മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. രണ്ട് വിഭാഗമുണ്ട്, അവർ നരകത്തിൽ പോകേണ്ടവരാണ്. ഖൗമുൻ മഅഹും സിയാത്തുൻ കഅദ്നാബിൽ ബഖർ, ചെറിയ ആയുധങ്ങളും കയ്യിലേന്തി നടക്കുന്നവരാണ്. യദ്രിബൂന ബിഹന്നാസ്, സാധാരണക്കാരനെ ആയുധം കൊണ്ട് പ്രഹരിക്കും, ആക്രമിക്കും. ഇൻ താലത് ബിക മുദ്ദത്തുൻ, കാലം കുറച്ച് മുമ്പോട്ട് പോയാൽ ഔഷക്ത അൻ തറാ ഖൗമൻ, നിനക്ക് ഒരു പ്രത്യേക വിഭാഗത്തെ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു.
യഗ്ദൂന ഫീ സഖത്തില്ലാഹി വയറൂഹൂന ഫീ ലഅനതി. അവർ രാവിലെ അവരുടെ ജോലി നിർവഹിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് അള്ളാഹുവിൻ്റെ കോപ കോപത്തിന് അർഹരായ നിലയിലാണ്. അവരവരുടെ പണി തീർത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് അള്ളാഹുവിൻ്റെ ശാപവും വാങ്ങിച്ചുകൊണ്ടാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾക്കിരയായി നാട്ടിലെ സാധാരണക്കാർക്കെതിരെ അക്രമമർദ്ദന മുറകൾ ഭരണാധികാരികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രത്യേകമായ വിഭാഗം ഭരണാധികാരികളുടെ ഉത്തരവാദിത്വത്തിൽ തന്നെ രാജ്യത്ത് നിർണയിക്കപ്പെടും. അവരാ ഉത്തരവാദിത്വം നിർവഹിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു ചില വചനങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. വളരെ മോശക്കാരായ ഭരണാധികാരികളായിരിക്കും ആ കാലഘട്ടത്തിൽ നിങ്ങളെ നിയന്ത്രിക്കുക. ചുരുക്കത്തിൽ ഹദീസിൻ്റെ ആശയം നമുക്കിങ്ങനെ മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവസാന കാലഘട്ടത്തിൽ അധികാരികൾ അവരുടെ സ്വന്തമായ താല്പര്യങ്ങൾ അവരെ നിയന്ത്രിക്കുകയും ആ താല്പര്യങ്ങൾ സാധാരണക്കാരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും സമൂഹത്തിൽ നിന്ന് ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രക്ഷോഭങ്ങൾക്ക് അല്ലെങ്കിൽ എതിർപ്പുകളെ അടിച്ചമർത്താൻ വേണ്ടി അവർ തന്നെ നിർണയിക്കുന്ന സൈനികമോ അർദ്ധസൈനികമോ ആയ വിഭാഗങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. നടപ്പ് സാഹചര്യങ്ങൾ എന്താണെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിയാൽ മതി. മറ്റൊരു ഉദാഹരണം, മറ്റൊരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലോകാവസാനത്തിന് മുമ്പ് നടക്കാനുള്ളതായിട്ട് അശ്ലീലതകൾ വ്യാപിക്കുമെന്നാണ്. വ്യഭിചാരം അതുപോലുള്ള അശ്ലീലതകൾ സമൂഹത്തിൽ വ്യാപിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു കാലഘട്ടം വരും, ലയകൂനന്ന ഫീ ഉമ്മതി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ. വ്യഭിചാരം ഒരു തെറ്റല്ല എന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ആ നിലയിൽ പ്രവർത്തിക്കുന്നൊരു സമൂഹം ഉണ്ടാകും. വേറൊരു ഹദീസിലെ വചനം കുറച്ചുകൂടെ കടുത്തതാണ്. നമുക്കതിങ്ങനെ വായിക്കാം. നവ്വാസ് ബിൻ സൻ സമാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, യബ്ഖാ ഷിറാറുന്നാസ്, സമൂഹമാകെ ദുഷിക്കും, മോശക്കാർ മാത്രമേ ഉണ്ടാകൂ ജനങ്ങളിൽ. യതഹാജറൂന യതഹാറജൂന ഫീഹാ തഹാറുജൽ ഹുമുൽ, നാൽക്കാലികളെപ്പോലെ ലൈംഗിക വീഴ്ച നടത്തുന്നവർ എന്ന് പറഞ്ഞാൽ അതിന് ഒരു സ്വകാര്യതയും ആവശ്യമില്ല. പരസ്യമായി ഏത് തരത്തിലുള്ള ലൈംഗിക ചേഷ്ടകളുമാകാം പ്രവർത്തനങ്ങളുമാകാം എന്ന് വിചാരിക്കുന്നവർ, ആ തരത്തിൽ പരസ്യമായി പ്രവർത്തിക്കുന്നവർ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വളരെ പ്രബലമായ ഒരു റിവായത്താണ്. ഫഅലൈഹിം തഖൂമുസ്സാഅ, അങ്ങനെയുള്ള ഒരു സമൂഹം ജീവിക്കുമ്പോഴാണ് ലോകത്തിന് അന്ത്യമുണ്ടാവുക എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് പറഞ്ഞു വെച്ചു. അതിൻ്റെ ആ അവസ്ഥ എത്രത്തോളം കടുപ്പമാകുമെന്നും എത്രത്തോളം മോശമാകും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പരസ്യമായി ഇത്തരം വീഴ്ചകൾ കാണുമ്പോൾ ഒന്ന് മാറിപ്പോകണം നിങ്ങൾ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സമൂഹത്തിൻ്റെ ലൈംഗിക അരാജകത്വം എത്തി എത്തിപ്പെടുമെന്നും അത്രമേൽ ധാർമ്മികതയും സംസ്കാരവുമില്ലാത്ത ഇടത്തേക്ക് ജനങ്ങൾ മാറുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. മറ്റൊരു വചനം പലിശയുടെ വ്യാപനത്തെക്കുറിച്ചാണ്. ലയഅതിയന്ന അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ ബിമാ അഖദൽ മാല അമിനൽ ഹലാലി അം മിനൽ ഹറാം. കാലം മാറുമ്പോൾ ജനങ്ങൾ പൈസ ഉണ്ടായാൽ മതി എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു കാലം. അതിന് ഹലാലായ മാർഗം ഉണ്ടാകണമെന്നില്ല, ഹലാലോ ഹറാമോ എന്നുള്ളത് പ്രശ്നമേ അല്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു കാലഘട്ടം വരുമ്പോൾ ഹലാല് മാത്രം സമ്പാദിക്കണം എന്ന് ഒരു മനുഷ്യൻ ആഗ്രഹിച്ചാൽ അത് എത്രത്തോളം പ്രയാസമായിരിക്കുമെന്ന് പറഞ്ഞാൽ, ഒരു മല ഒന്നായി പിഴുതു കൊണ്ടുപോയി മറ്റൊരു മലയുടെ മേലെ വെക്കുന്നിടത്തോളം അത്രമേൽ പ്രയാസകരമായി മാറും. ഒരു മനുഷ്യൻ അനുവദനീയമായ മാർഗങ്ങളിലൂടെ മാത്രം സമ്പാദ്യം മതി എന്ന് തീരുമാനിച്ചാൽ അത്ര പ്രയാസകരമായ ഒരു ജീവിത അവസ്ഥ അയാൾക്ക് വന്നുപോകും. ആകെ ഹറാമായ സമ്പാദ്യ മാർഗങ്ങൾ വ്യാപിക്കുകയും അത് അതിൽ നിന്നും ഒഴിവാകാൻ ആഗ്രഹിക്കുന്നവർ ഒഴിവായി ജീവിക്കാൻ വളരെ പ്രയാസപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് സാമൂഹിക അവസ്ഥ മാറുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി പുലരുന്നതോ അല്ലെങ്കിൽ അതിലേക്ക് അതിവേഗം സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നതോ ആണ് നമ്മൾ ഇന്ന് കാണുന്നത് എന്നത് വസ്തുതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.